അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ പാർക്കിങ്ങിലുണ്ട് വണ്ടി. ലോഡൊന്നും ആയിട്ടില്ല, വളരെ മോശമാണ്, വാടക മോശമാണ്. 2-3 ലോഡ് നമ്മളോട് പറഞ്ഞു. അപ്പോൾ വാടകന്റെ ചെറിയൊരു കമ്മിയിലായപ്പോൾ നമ്മൾ എടുത്തിട്ടില്ല. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പ് വാടക. എന്താ ഇങ്ങനെ ആയിട്ടുള്ള വണ്ടികൾ അതിന് വേണ്ടി ഓവർ വണ്ടികളൊന്നുമില്ല. നമ്മൾ പൂന സൈഡിലേക്കാണ് ലോഡ് നോക്കുന്നത്. അപ്പോൾ പൂന സൈഡ് വളരെ വാടക കമ്മിയാണ്. ഇപ്പോൾ നമ്മൾ പെരുമ്പാവൂർ പാറക്കൽ പാർക്കിങ്ങിന്റെ മുന്നിലാണുള്ളത്. നമ്മൾ വണ്ടി കുറച്ച് മുകളിലാണ്. വണ്ടികളങ്ങനെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. ഇത് നമ്മളെ കട്ട പാർക്കിംഗ് ആണ്, ഗ്ലോബൽ പാർക്കിംഗ് ആണ്. ഈ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ വണ്ടി ഇവിടെ കൊണ്ടുവന്നിടും. ഇപ്പോൾ വണ്ടി അവിടെ അപ്പുറത്തൊരു വർക്ക്ഷോപ്പിന്റെ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ പെരുമ്പാവൂർ ഗ്ലോബൽ പാർക്കിങ്ങിലാട്ടോ നമ്മൾ കട്ട പാർക്കിംഗ് എന്ന് പറയും. ഇവിടെ ഒരുപാട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒക്കെ വണ്ടി ഫുള്ളാണ്. കുഞ്ഞപ്പള്ളി നമ്മളെ വണ്ടിയൊക്കെ അതിന്റെ ഉള്ളിലാട്ടോ. അതിന്റെ ഉള്ളിൽ കുറേ വണ്ടികളുണ്ട്. വണ്ടിന്റെ ബാക്ക്, അതിന്റെ ബാക്കിൽ വണ്ടിയുണ്ട്. അതിന്റെ ഉള്ളിൽ 10-20 വണ്ടിയുണ്ട്. ഇന്ന് ലോഡ് വളരെ മോശം, ആരും വല്ലാതെ വല്ലാതെ പോയിട്ടില്ല. ഡ്രീംസ് അടിപൊളി വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്. അങ്ങോട്ടൊക്കെ വണ്ടി കേട്ടോ. ഒരു വണ്ടിക്ക് 120 റുപ്യ ഇവിടെ പാർക്കിങ്. Welcome ട്രാൻസ്പോർട്ടിന്റെ പാർക്കിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. നിറച്ച് വണ്ടിയാണ്, തമിഴ്നാട് വണ്ടികൾ വന്നിട്ട് ഒക്കെ പൊങ്കലായിട്ട് ആർക്കും ലോഡില്ല, ഒക്കെ ജാമാ. അങ്ങനെ നമ്മൾ പ്ലൈവുഡ് കയറ്റാൻ വേണ്ടി വന്നാണ് പൂനെയിലേക്ക്. പെരുമ്പാവൂര് കാലടിയിലാണ് ഇപ്പോൾ ഉള്ളത്. കാലടിന്ന് ഇവിടേക്ക് ഇപ്പോൾ എന്താ സ്ഥലപ്പേരുണ്ട്, ഏതായാലും അറിയില്ല. ഗ്രീൻലാൻഡാണ്, ഗ്രീൻലാൻഡ് കമ്പനിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കൊട്ടയിപ്പിലൊക്കെ ഇങ്ങനെ വന്ന് ലോഡ് ഇറക്കുകയാണ്. മഴക്കാറുമുണ്ട്, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ വാടക പറ്റ പൊട്ടിയിട്ടുണ്ട്. പെരുമ്പാവൂരിട്ട് പൂന 21 ടണ്ണിന് 50,000 രൂപയാണ് ഇപ്പോൾ വാടക പറഞ്ഞത്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു 25 ടണ്ണ് കയറ്റിയാൽ ഒരു 58 റുപ്യക്ക് വാടക ഉണ്ടാവുള്ളൂ. എന്താ ചെയ്യുക, വാടക എന്ന് പറയുന്ന സാധനമല്ല.
നമ്മളിപ്പോൾ തിങ്കളാഴ്ച ലോഡ് ഇറക്കിയതാണ്. തിങ്കളാഴ്ച ഉച്ചക്ക് ലോഡ് ഇറക്കി കഴിഞ്ഞ വണ്ടിയാണ്. തിങ്കളാഴ്ച ലോഡായില്ല, ചൊവ്വാഴ്ച ലോഡായില്ല. അതായത് ഇന്ന് ബുധനാഴ്ചയാണ്. ഇപ്പോൾ ബുധനാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് ലോഡായത്. വാടക വളരെ കമ്മിയാണ്. നമ്മളൊരു 500 രൂപ എല്ലാം കൂട്ടി ചോദിച്ചതിനാണ് നമുക്ക് ലോഡ് ഇല്ലാതായത്. അതിൽ കുറച്ച് വണ്ടികൾ പോവാണ്. വാടക കൂട്ടി ചോദിക്കണമെന്നില്ല ആർക്കും. വാടകയും വേണ്ട, ഒന്നും വേണ്ട. ലോഡാണ് പറയാ, വണ്ടി എടുത്താണ് പോവാണ്. അങ്ങനെ നമ്മൾ വാടക കുറഞ്ഞ ലോഡിന് വാടക കൂട്ടിക്കിട്ടാൻ 2 ദിവസം നിന്നു, ഒരു കാര്യം ഉണ്ടായില്ല. 2 ദിവസം പോയി കിട്ടി. ഇപ്പൊ നമ്മൾ പോണത് 21 ടണ്ണിന് 50,000 രൂപക്കാണ് പോകുന്നത്. പൂന കാട്രജിലേക്കാണ് ലോഡ്. നമുക്ക് കാട്രജ് എന്താന്നറിയില്ല. വാടക എന്ന് പറയുന്ന സാധനം ലോറിക്കാർക്കില്ല. ഇല്ല, വാടക ഒന്ന് കൂട്ടി ചോദിക്കാൻ ആരുമില്ല. വാടക കുറച്ചിങ്ങനെ ഓടുക വണ്ടികൾ. എന്ത് ചെയ്യുമല്ലയ്യാ നമ്മൾ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. എന്താ ചെയ്യുക, വാടക ആർക്കും വേണ്ട. വണ്ടി ഓടിയാൽ മതി. ഡീസലിങ്ങനെ അടിക്കുക, ടോളിങ്ങനെ കൊടുക്കുക. ഒരു കൂട്ടി ചോദിക്കൂല, ഒന്നുമില്ല. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ പ്ലൈവുഡ് കയറ്റാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. സീലടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ISI മുദ്ര. ഇന്നസെന്റ് പറഞ്ഞില്ല, ISI മുദ്ര കാണില്ല, അറിയില്ല. ആ മുദ്രയാണ് ഈ ഉണ്ടാക്കുന്നത്. ISI മുദ്രയാണ് ഇത്. അപ്പോൾ നമ്മളെ സീലിങ് കഴിഞ്ഞു. ഇനി നമുക്കത് ലോഡ് ചെയ്യണം. ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കയറ്റാനുള്ള പ്ലൈവുഡുകളാണ് ഈ കിടക്കുന്നത്. പ്ലൈവുഡ് അവിടെയാണ് ഉണ്ടാക്കുന്ന ഏരിയ. അവിടെ ഭയങ്കര പൊടിയാണ്, ഞാനവിടെ പോകുന്നില്ല. അപ്പോൾ
ഞങ്ങൾ വീഡിയോ.
ഇതാണ് നമ്മളെ വണ്ടി ലോഡിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മന്ത്രിസ്ഥാനം ഞാൻ ഈ അലിക്കാക്കാക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത മന്ത്രി ഇയാളാണ്. ഈ അട്ടിപിടി. അപ്പോൾ നമ്മൾ ഇത് ലോഡ് ചെയ്യുമ്പോൾ മൊത്തം പ്ലൈവുഡ് എത്ര ഷീറ്റ് ഉണ്ടെന്ന് എണ്ണണം. എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് നമ്മളിത് ലോഡ് ചെയ്യാവൂ. അപ്പോൾ നമുക്കിപ്പോൾ ഓരോ അട്ടി എണ്ണിയതാണ് ഇപ്പോൾ ഇത്. 791 പീസ് ഇപ്പോൾ നമ്മൾ എണ്ണി വെച്ച് ഇനി ഈ അട്ടി കൂടി എണ്ണിയാൽ
രാത്രി കണ്ടപ്പോ അവന്റെ അടുത്ത് സംസാരിച്ചാ.
നമ്മൾ ഏകദേശമൊക്കെ ക്ലിയർ ആവും. അവരിങ്ങനെ എഴുതി വെക്കും. ഇതാണ് അതിൻ്റെ സംഗതി. ഈ അട്ടി 71 പീസാണ്. എത്ര? 80. അപ്പം അടിത്തോ ഉണ്ടാവൂലേ? 88 71ഉം 17ഉം 88 പീസ് കൂടി ഉണ്ട്. അപ്പോൾ ആറ് 88.
അപ്പോൾ പ്ലൈവുഡ് ലോഡിങ് തുടങ്ങി. ഇനി നമുക്കൊരു 1.5 മണിക്കൂർ കൊണ്ട് ലോഡ് കയറ്റൽ തുടങ്ങും, കഴിയും. അല്ലേക്കാ, എന്താണ് ഇപ്പോൾ പൂനെക്ക് പോയിട്ട് അവിടെ വളരെ മോശമാണെന്നാ പറയുന്നത്. ലോഡ് കമ്മിയാത്രേ. അവിടെ പോയോക്കല്ലേ, അല്ലാതെ എന്താ തവക്കലത്തെ അല്ല. അപ്പോൾ നമ്മൾ എലിന് അവിടെ ലോഡില്ല. പൂന ലോഡ് ഇറക്കിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഉള്ളി വളരെ കമ്മിയാണ്. ഉള്ളിക്ക് എന്താ വിലൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ലോഡില്ല, തിരിച്ച് റിട്ടേൺ ലോഡ് കമ്മിയാണ്. അത് കരുതി ഇപ്പം നമ്മൾ ലോഡ് എടുക്കാതെ നിന്നിട്ടും കാര്യമില്ല. നമ്മൾ ലോഡ് എടുത്ത് പോവാ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പടച്ചോൻ തരും. അപ്പോൾ നമ്മൾ ലോഡിങ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പായെല്ലാം ഓലിട്ട് തരും. 1500 റുപ്യ നമ്മൾ ഇനി ഇവർക്ക് കൊടുക്കണം. നമ്മളിനി ഒരു പണി എടുക്കണ്ട, ഓല് ഫുള്ള് കെട്ടി മുറുക്കി തരും വണ്ടി. നമ്മൾ പായ ഇത് ഇന്ന പായ ഇതാണെന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ആ പായ ഓലിട്ട് കാണ്ട് തരും, കെട്ടി മുറുക്കി തരും. അപ്പോൾ ഭായിമാരാണ് ഫുള്ള്. ഓർക്ക് പകൽ പണി കഴിഞ്ഞാൽ എക്സ്ട്രാ പണിയാണ് ലോഡിങ്. അപ്പോൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളാൾക്കാരാണെങ്കിൽ ഒരു പീസ് എടുക്കാം, മൂന്നെണ്ണമാണ് കൊണ്ടുപോകുന്നത്. മൂന്ന് ഷീറ്റ്, മൂന്ന് ഷീറ്റ് പറഞ്ഞാൽ 70-80 കിലോ വരും. നമ്മളാൾക്കാരാണെങ്കിൽ ഒരൊറ്റ പീസ് ഉണ്ടോ, മൂന്ന് പീസാണ് എടുക്കുന്നത്, മൂന്നെണ്ണം, രണ്ടാള്. അല്ലേക്കാ, നമ്മളാൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഒരു ഷീറ്റ് തന്നെ മല്ലി കെട്ടുക, അതിന് ഒരു മൂന്നാൾ വേണം. ഇതുണ്ടെങ്കിൽ ഒരാൾ രണ്ടാൾ മൂന്ന് ഷീറ്റാണ് എടുക്കുക.
അത് കനുള്ള ഷീറ്റാണ്.
അമ്മാരി കാനാണത്. 80 കിലോ മൂന്ന് ഷീറ്റ് ഉണ്ടാവും. ആ 60 23 കിലോനെ വരിക, 69 കിലോ ഉണ്ടാവും, 70 കിലോ ഉണ്ടാവും അല്ലേ? പല ഷീറ്റും ഉണ്ട്, 34 കിലോ വരുന്ന ഷീറ്റും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്ലൈവുഡ് ഉണ്ടാക്കുന്നതും കയറ്റുന്നതും ഒക്കെ. അങ്ങനെ നമ്മളെ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞിങ്ങനെ കെട്ടി മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഭായിമാരിങ്ങനെ തലങ്ങും വിലങ്ങും വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കെട്ടൽ തുടങ്ങിയിട്ടുള്ളൂ, മുന്നിൽ രണ്ടട്ടി ആയിട്ടുള്ളൂ. ഒരു 25 ടൺ ഉണ്ടാവും.